മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് പട്ടാമ്പി മുൻസിപ്പൽ കൗൺസിൽ മെമ്പേഴ്സുമായി ചർച്ച നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം unit Pattambi municipal chairperson, vice chairman, Sankaramangalam പ്രദേശത്തെ കൗൺസിൽ മെമ്പേഴ്സുമായി യൂണിറ്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ച ശങ്കരമംഗലം വ്യാപാര ഭവനിൽ വച്ച് നടന്നു. വർക്കിംഗ് പ്രസിഡന്റ് NT Hyder അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് KP Razak ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളിവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിവേചനവും ഈ ഓഫീസിൻ്റെ മുകളിൽ വന്നാൽ ഞങ്ങൾ ചെയ്യാറില്ല. ഞങ്ങളിവിടെ വന്ന വ്യാപാരികളാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്ന രാഷ്ട്രീയം പറയാൻ സമ്മതിക്കാറില്ല. ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഇരിക്കുന്ന കൗൺസിലർമാർക്കൊക്കെ തന്നെ ഞങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങളിവിടെ അത്തരത്തിലുള്ള വിവേചനവും കാണിക്കാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളോട് മാത്രം വിവേചനം കാണിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാറില്ല. ഇത് മാത്രമാണ് ഈ കാര്യത്തിൽ. മറ്റുള്ള കാര്യങ്ങളൊക്കെ തെരുവ് കച്ചവടം ഇതിത്ര പറഞ്ഞാൽ മതിയല്ലോ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളൊക്കെ പലപ്പോഴും സ്ഥിരമായി കാണുന്ന ആളുകളാണ്. തെരുവ് കച്ചവടക്കാരെ സംബന്ധിച്ചോളം അതിപ്പോൾ ഒരാഴ്ചയായിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട MLA road വികസനത്തിൻ്റെ ഭാഗമായി തെക്കുമുറിയിൽ നല്ല വീതി കൊടുത്തു. വീതി കൊടുത്ത സമയത്ത് അവിടെ എല്ലാ സാധനവും അവിടെ കിട്ടുക. പച്ചക്കറി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വലിയൊരു വട്ടമേശ കിട്ടുക ചെയ്യുന്നത്. ഫ്രൂട്ട്സ് ഇവിടെ നാലോ അഞ്ചോ കടക്കാർ ഞങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇവരൊക്കെ ഫ്രൂട്ട്സ് വാങ്ങി പച്ചക്കറിയും ഫ്രൂട്ട്സും എടുത്തു വെക്കാൻ പറ്റില്ല. 2 ദിവസം കഴിഞ്ഞാൽ നാശമായി പോവാണ്. ഒരു രൂപ ടാക്സ് അടക്കാത്ത അവർക്കും ജീവിക്കണം, അവരും ജീവിക്കണം, അവരും കച്ചവടക്കാരാണ്, അവരെ നമ്മളോട് ചേർക്കണം. പക്ഷേ ഒരു രൂപ ടാക്സ് അടക്കാത്ത പഞ്ചായത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ ഒരു തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കാതെ അവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന ഇവിടെ 50 രൂപക്ക് കൊടുക്കുന്ന സാധനം അവിടെ 60 രൂപക്ക് കൊടുത്താലും നമ്മളെപ്പോലെയുള്ളവരൊക്കെ അത് ആശ്രയിച്ച് അവിടെ കയറി സാധനങ്ങൾ വാങ്ങി. അത് കാരണം 3 കച്ചവടക്കാരാണ് ഇവിടെ പട്ടിണി കിടക്കാണ് അവർ കുടുംബം.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഫീഖ് മുനിസിപ്പാലിറ്റിയിലെ യൂണിറ്റിന്റെ പ്രാതിനിധ്യം, വഴിയോര കച്ചവടം ഉയർത്തുന്ന ഭീഷണി തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിഷയാവതരണം നടത്തി. Chairperson O Lakshmikutty, vice chairman TP Shaji എന്നിവരെ ചടങ്ങിൽ വെച്ച് രക്ഷാധികാരി കെബീർ ഫോഹോംസ്, ഉസ്മാൻ മലബാർ എന്നിവർ ആദരിച്ചു. മറുപടി പ്രസംഗത്തിൽ യൂണിറ്റിന്റെ പ്രാതിനിധ്യം, വഴിയോര കച്ചവട ഭീഷണി തുടങ്ങിയ കാര്യങ്ങൾ മുഖവിലക്കെടുക്കുമെന്ന് chairperson O Lakshmikutty, vice chairman TP Shaji എന്നിവർ ഉറപ്പു നൽകി. കൗൺസിലർമാരായ വിജയൻ, CA Razi, Suresh, Hameed, Mahesh, Saithalavi, Prameela, Sreenivasan, Muneera, Deepa, കവിത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുചർച്ചയിൽ റോഡ് വികസനവും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപാരികളായ സുനിൽകുമാർ, അച്യുതൻ എന്നിവർ ഉന്നയിച്ച വിഷയങ്ങൾക്ക് കൗൺസിലർ വിജയൻ മറുപടി നൽകി. യോഗത്തിന് ജനറൽ സെക്രട്ടറി അൻസാർ ചന്തപ്പുരയിൽ സ്വാഗതവും യൂത്ത് വിംഗ് പ്രസിഡന്റ് ഫാരിസ് മഹ്മൂദ് നന്ദിയും രേഖപ്പെടുത്തി.